ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് മാംഗോ പുഡിംഗ് ആണ്. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മാങ്ങയൊന്നും ആവശ്യമില്ല കേട്ടോ. ചൈന ഗ്രാസിൻ്റെയും ജലാറ്റിൻ്റെയും ഒന്നും അളവിൻ്റെ കൺഫ്യൂഷനൊന്നുമില്ല കേട്ടോ ഇതിൽ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mango pudding ഉണ്ടാക്കാനായിട്ട് ഇതാ ഈ ഒരു പുഡിംഗ് മിക്സാണ് കേട്ടോ വേണ്ടത്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, മാങ്ങയില്ലാതെ നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഈ ഒരു 80 ഗ്രാമിൻ്റെ ചോസിൻ്റെ പുഡിംഗ് മിക്സാണ്, മാംഗോ ഫ്ലേവറാണ്, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ കോക്കനട്ട് മിൽക്ക് പുഡിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. അപ്പോൾ ഈ പാല് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 500 ml പാല് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുന്ന സമയത്ത് നമുക്ക് അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതാ പാലിതങ്ങനെ ഒരു തിളച്ച് വരുന്ന ഒരു സ്റ്റേജില്ലേ, ആ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ പുഡിംഗ് മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരുമിച്ച് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കി കൊടുത്താൽ മാത്രമേ നമുക്ക് ആ പുഡിംഗ് മിക്സൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഞാനൊരു 3 ഭാഗമായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പോഴും ഞാൻ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അടിയൊക്കെ നമ്മുടെ പാലിൻ്റെ അടിയിലിങ്ങനെ അത് കട്ട പിടിച്ച് അത് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്കിതിങ്ങനെ അലിയിച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു 2-3 മിനിറ്റ് ഞാനിത് അതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ടതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു 10 മിനിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ച് അതിന് ശേഷം നിങ്ങൾ പെട്ടെന്ന് തന്നെ കട്ടിയാവുന്നതിന് മുമ്പ് ഒരു മൗൾഡിലേക്ക് എന്തിലേക്കെങ്കിലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ.
അപ്പോൾ അതാ ഒരു മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ നമ്മുടെ പുഡിങ് ഇരിക്കുന്നത്. പിന്നെ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് കമഴ്ത്തി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ മാറ്റണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഇതാ ഞാനിതുപോലെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് സ്പൂൺ കൊണ്ട് എടുക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റാണിത് എന്നുള്ളത്. പുഡിങ് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, mango pudding. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.